കൊടുങ്ങല്ലൂരിന് സമീപം എറിയാട് നിന്നും ഭീമൻ ഉടുമ്പിനെ പിടികൂടി. എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിന് സമീപം റോഡരികിലാണ് ഉടുമ്പിനെ കണ്ടെത്തിയത്. ഫയർഫോഴ്സ് സിവിൽ ഡിഫൻസ് അംഗമായ മുഹമ്മദ് ഉടുമ്പിനെ പിടികൂടി. പിന്നീട് വനം വകുപ്പ് അധികൃതർ എത്തി ഉടുമ്പിനെ കാട്ടിൽ വിട്ടയച്ചു.
ഒരു 4:30 മണിയായിട്ടുണ്ട്. സ്കൂൾ വിട്ട സമയത്ത് പിള്ളേർ ആ കല്ലെടുത്തെറിയാണ്. അപ്പോൾ അവിടെ കുറേ ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ ഓടിച്ച് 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 അങ്ങനെ മാറ്റണുണ്ട്. പക്ഷേ എന്നാലും ക്ലാക്കൾ അവിടെ നിന്ന് പോണില്ല. അപ്പോൾ അതിനെ ഏതെങ്കിലും ഇതിൽ കൊണ്ടുപോയി വിടാന്നുള്ളൊരു ലെവലിൽ അതിനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫയർഫോഴ്സിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ആ ഭാഗത്ത് എവിടെയെങ്കിലും കാടിൽ കൊണ്ടുപോയി ഞാൻ വിടും. കാരണം ഇത് നമ്മളുടെ ഒരു ജീവിയാണുള്ളത്. അതാണ് ഞാൻ ഉദ്ദേശിച്ച് അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വന്നത്. അല്ലെങ്കിൽ പിള്ളേർ കല്ലെടുത്തെറിഞ്ഞ് കൊന്നേനായിരുന്നു.